Hi friends, welcome to Ameena Shameem YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഞാനും എൻ്റെ കുട്ടീസും എൻ്റെ ഇക്കയായിട്ട് നന്നായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോഴത്തെ അവസ്ഥ? മഴയെല്ലാം മാറിയല്ലേ? രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു, മക്കൾ സ്കൂളിൽ പോയി. ഇനി എന്താ, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതിന് വേണ്ടി ഞാൻ ഒന്ന് പുറത്ത് പോവുകയാണ്. പിന്നെ തോപ്പിക്കും ഫയാനും ഒരു സർപ്രൈസുണ്ട്, അതും കൂടി വാങ്ങണം. അങ്ങനെ ഞാൻ പോയി. പിന്നെ എന്താ തിരിച്ച് വന്നു കഴിഞ്ഞു കേട്ടോ. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. കുറേ ദിവസം കൊണ്ട് തോപ്പി ഫയാൻ ഈ സാധനം വേണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഉപ്പീരെ കടയിൽ ഇന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി വരുന്ന വഴിക്ക് അതും കൂടെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇനി ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. ഇന്ന് ലഞ്ചിന് ഞാൻ വിചാരിച്ചു ഒരു എഗ് റൈസ് ഉണ്ടാക്കാമെന്ന്. സിമ്പിളാണ്, ഫയാനും തോപ്പിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ. ദേ എണ്ണ ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ റെസിപ്പി. പിന്നെ ഞാൻ വന്ന് കുറച്ച് മസാല ഇട്ടു. അത് കഴിഞ്ഞ് ദേ അരിഞ്ഞു വെച്ച സവാളയും ക്യാരറ്റും പിന്നെ കുറച്ച് മുളകും. തോപ്പിക്ക് വേറെ വെജിറ്റബിൾസൊക്കെ കിടന്ന അവന് അത്ര ഇഷ്ടമല്ല, അവൻ എന്നെ വഴക്ക് പറയും. അപ്പോൾ മക്കളെ പേടിച്ചാണ് ജീവിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ ഇഷ്ടത്തിനേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ, നമ്മളെ ഇഷ്ടമൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ അത് അതിലായിട്ട് ജസ്റ്റ് ഉപ്പിട്ടൊന്ന് സോട്ട് ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ താരത്തെ കളത്തിലിറക്കുന്നത്, അതായത് മുട്ട. ഞാൻ ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മൂന്ന് മുട്ട വന്ന് സൈഡിലായിട്ടൊന്ന് ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് വേണം പിന്നെ ആ ബാക്കിയുള്ള വെജിറ്റബിൾസുമായിട്ട് മിക്സ് ആക്കാൻ. അല്ലെങ്കിൽ മുട്ട നന്നായിട്ട് വേഗത്തില്ല. അങ്ങനെ ഞാൻ അതേ അതൊക്കെ ഒന്ന് ചെയ്യുകയാണ്. ഒരുമിച്ച് നന്നായിട്ട് ഇനി മിക്സാക്കും. അതേ മുട്ട ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേ ഒരുമിച്ച് ഇതൊക്കെ മിക്സാക്കണം. പിന്നെ വന്ന് പൊടികൾ ചേർക്കണം. പൊടികൾ വന്ന് മുളക് പെരുംജീരകപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ എരി കൂടുതൽ ചേർത്തിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളതല്ലേ. പിന്നെ വേറെ ഒരുപാട് വെജിറ്റബിൾസൊക്കെ ചേർക്കും, പക്ഷേ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊന്നും ഈ പിള്ളേർക്ക് പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഇതൊക്കെ വച്ച് ഒരുവിധം അതങ്ങ് സെറ്റായിട്ടുണ്ട്. പിന്നെ വന്ന് ഞാൻ കൈമ റൈസാണ് ഞാൻ കുക്കറിലാണ് വേവിച്ച് രണ്ട് വിസിൽ കേൾപ്പിച്ച് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് അടച്ച് വെച്ച് കഴിയുമ്പോൾ ഈ സിമ്പിൾ റെസിപ്പി റെഡിയായി. ഞാൻ അവസാനം കുറച്ച് ഗരം മസാലയും നെയ്യും ആഡ് ചെയ്തിട്ടുണ്ട്. പയനും തോപ്പി റൈസ് തന്നെ തന്നെ വാരി കഴിക്കും കേട്ടോ, അതാണ് എനിക്കൊരു സന്തോഷം. പിന്നെ ഞാൻ അതേ പപ്പടം പൊരിച്ചു. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് നല്ല വിശന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിക്കാമെന്ന്. പിന്നെ ഞാൻ അതേ എഗ് റൈസ് ഇട്ടു. പിന്നെ സോസ് വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു പപ്പ് രണ്ട് പപ്പടവും കൂടെ വയ്ക്കുന്നുണ്ട്. അത്രയും തന്നെ. ഇനി ഞാൻ കഴിക്കട്ടെ.
പിന്നെ ഇതൊരു സിമ്പിൾ റെസിപ്പി അല്ലേ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ഇതിന് വേണ്ട. ഞാൻ ചിലപ്പോൾ ആ എന്താണ് മക്കൾക്ക് ലഞ്ചിനൊക്കെ ഇത് പ്രിപ്പയർ ചെയ്ത് കൊടുത്ത് വിടാറുണ്ട്. അവർക്ക് ഇഷ്ടമായതുകൊണ്ട് കൊണ്ടുപോകാൻ നല്ല അവർക്ക് നല്ല ഇഷ്ടമല്ലേ, കൊണ്ടുപോകാൻ നല്ല താല്പര്യമാണ്. അത് കഴിഞ്ഞ് എന്താ ഞാൻ അതേ കഴിക്കുന്നുണ്ട്. പിന്നെ അതെൻ്റെ മക്കളെ വിളിക്കാൻ വേണ്ടി പുറത്ത് വന്നപ്പോൾ അപ്പുറത്തെ ബായിയുടെ മോളെ കണ്ടു. ക്യൂട്ട് ഡോള് പോലെ അവളിരിക്കുന്നുണ്ട്. അവളൊരു വീഡിയോ എടുത്തു. പിന്നെ എൻ്റെ മക്കൾസ് വന്നു, ദേ അവർക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോഴേ ഞാൻ തോപ്പിയുടെ അടുത്ത് പറഞ്ഞു, ദേ ഒരു സർപ്രൈസ് ഉണ്ട്. തോപ്പി വെച്ച് എന്താ എന്താന്ന് ഭയങ്കര ആകാംക്ഷയായിരുന്നു അവന്. ഞാൻ അതേ ഇത് കാണിച്ചു കൊടുത്തു. ഉടനെ തന്നെ നമ്മളെല്ലാവരും കൂടെ മുകളിൽ ചെന്ന് അവർ പിന്നെ അത് വെച്ചൊക്കെ കളിച്ചു. കുറേയൊക്കെ അതിൽ ഇതെന്താണെന്ന് വെച്ചാൽ എറിപ്പടക്കമാണ് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അങ്ങനെ അവർ കുറേയൊക്കെ ഇതിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, കുറച്ചൊന്നും സൗണ്ട് കേട്ടില്ല. അങ്ങനെ കുറേ സമയം മുകളിൽ നിന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തോപ്പി ഇന്ന് ട്യൂഷന് പോയി ഇത്തിരി താമസിച്ചാണ് പോയത്. പിന്നെ ഞാൻ എൻ്റെ വാവയത് ട്യൂഷന് കൊണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും നാളെ മറ്റൊരു വ്ളോഗിൽ കാണാം. Bye bye.